നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യത്തിന് നിറവേകി അന്താരാഷ്ട്ര സഹകരണ ദിനം ആഘോഷിച്ച് തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക്.
അന്താരാഷ്ട്ര സഹകരണ ദിനം സമുചിതമായി ആചരിച്ച് തിരുവില്വാമല സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. ബാങ്ക് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ കൊടിയുയർത്തി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സഹകരണ പ്രസ്ഥാനം അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രതിദിനം എൻ്റെ സമയത്തിൽ ഏതാനും ഭാഗം ആ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കായി വിനിയോഗിക്കും. ഞാൻ അംഗമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിൽ എൻ്റെയും
സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ സാധാരണക്കാരായ അടിസ്ഥാന വർഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ രാജ്യത്തുടനീളം സഹകരണ പ്രസ്ഥാനങ്ങളുടെ പങ്ക് ഓരോ ദിനം തോറും കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. സാമൂഹിക അന്തരീക്ഷത്തിൽ സാമൂഹികമായും അതേപോലെ തന്നെ സാമ്പത്തികമായും സാധാരണക്കാരൻ്റെ സഹായിക്കുന്ന രീതിയിലുള്ള ഈ പ്രസ്ഥാനം ഭാവിയിലും നിലനിൽക്കണമെന്ന് ഈ രാജ്യത്തിൻ്റെയും ഈ നാടിൻ്റെയും ആവശ്യമാണ്. അതിനു വേണ്ട കാര്യങ്ങൾ അതുമായി താല്പര്യമുള്ള ആളുകളും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നൊരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ബാങ്ക്, നമ്മുടെ ഡയറക്ടർമാർ, നമ്മുടെ അംഗങ്ങൾ, നമ്മുടെ സ്റ്റാഫ്, അതുപോലെ വേലുട്ടിനെ പോലുള്ള അഭ്യുദയകാംക്ഷികൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ കടമ നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി സഹകരണ പ്രസ്ഥാനം വിപുലപ്പെടുത്തുക എന്നതാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിന് വേണ്ട സാഹചര്യം ഒരുക്കുവാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സഹകരണ ദിനാശംസകൾ നേർന്നുകൊണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ സഹകരണ പ്രസ്ഥാനത്തിന് വിശ്വസ്തത ഒരു ഘടകമാണ്.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ സുനീഷിൽ നിന്ന് ബാങ്കിൽ ലഭിക്കുവാനുള്ള തുകയ്ക്ക് സുനീഷിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള സ്ഥാപക ജംഗമ വസ്തുക്കൾ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവ് പ്രകാരം മുൻകൂർ ജപ്തി ചെയ്ത് ബാങ്കിൽ കിട്ടിയതായും അറിയിച്ചു. തുടർന്ന് ആരോപിതനായ വ്യക്തിയുടെ പേരിലുള്ള നിയമപ്രകാരമായ നടപടികൾ നടന്നുവരുന്നതായും അറിയിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ A Murali, Ashokan Kunnath, secretary Vinod Kumar, assistant secretary Murali തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ ദിനത്തിന്റെ ഭാഗമായി മധുര വിതരണവും നടത്തിയാണ് പരിപാടി സമാപിച്ചത്.
ജൂലൈ 6 അന്താരാഷ്ട്ര സഹകരണ ദിനം ആഘോഷിക്കുകയാണ് ലോകത്തെമ്പാടും.
നമ്മുടെ ഇന്ത്യയിൽ ശരിക്കും സഹകരണ ദിനം എന്ന് മാറി സഹകരണ വാരമായിട്ട് നവംബർ 14 മുതലാണ് ആഘോഷിക്കാറ്. എന്നിരുന്നാലും സഹകരണ ദിനത്തിന്റെ പ്രസക്തി എടുത്തു പറയത്തക്കതാണ്. സഹകരണ പ്രസ്ഥാനം ഉന്നതിയിലേക്ക് കയറുമ്പോഴും ഈ പ്രസ്ഥാനത്തിൽ തന്നെ ചില പുഴുക്കുത്തുകൾ ഉണ്ടാവാറുണ്ട്. ചില പുതിയ തളിരുകൾ ഉണ്ടാകുമ്പോൾ പഴയ ഇലകൾ കൊഴിയും മാതിരി തന്നെ വളർച്ച ഉണ്ടാകും തോറും ഓരോ അപാകങ്ങളും ഈ മേഖലകളിൽ സംഭവിക്കുന്നുണ്ട്. അത്തരത്തിലൊരു അപാകം നമ്മുടെ ഒരു സ്റ്റാഫിന്റെ സ്വാർത്ഥത കൊണ്ട് ഇവിടെ നമ്മുടെ ബാങ്കിലും ഉണ്ടാകുകയുണ്ടായി. അതിനെ പുതിയ ഭരണസമിതി പഴയ ഭരണസമിതി വളരെ ശക്തമായ രൂപത്തിൽ തന്നെ നേരിടുകയും അയാൾ ആ ജീവനക്കാരനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും വസ്തു വകകൾ നമ്മൾ കണ്ടീഷണൽ അറ്റാച്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. പോലീസിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡിസിപ്ലിനറി ആക്ഷന്റെ ഭാഗമായിട്ടുള്ള നടപടികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
CCV news, Thiruvilwamala.